എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഇന്നത്തെ നമ്മുടെ വീഡിയോ സ്ത്രീകൾക്കുള്ള സ്പെഷ്യലാണ്. അതെ, സ്ത്രീകൾക്കുണ്ടാകുന്ന ആർത്തവ ദിവസങ്ങളിലെ മുഖക്കുരുവും അതിനുള്ള പരിഹാരവുമാണ്. അപ്പോൾ അധികം വൈകിക്കാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പെൺ ശരീരത്തിലെ സ്വാഭാവിക പ്രക്രിയയാണ് ആർത്തവം. ആർത്തവ ദിനങ്ങൾ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം പ്രയാസം നിറഞ്ഞതാണ്. ആ ദിനങ്ങളിലെ വേദന പലർക്കും ഒരു പേടി സ്വപ്നമാണ്. ആർത്തവ സമയത്ത് ശാരീരിക വൃത്തിക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. ആർത്തവ ദിവസങ്ങളിൽ പലതരത്തിലുള്ള പ്രയാസങ്ങൾ ഉണ്ടാകാം. മലബന്ധം, തലവേദന, പേശീവേദന, വയറുവേദന എന്നിവ ആർത്തവ ദിനങ്ങളിൽ അലട്ടാറുണ്ട്. ആർത്തവ സമയത്തുണ്ടാകുന്ന മറ്റൊരു പ്രശ്നമാണ് മുഖക്കുരു. ആർത്തവം തുടങ്ങുന്നതിൻ്റെ ദിവസങ്ങൾക്ക് മുമ്പ് ചിലരിൽ മുഖക്കുരു ഉണ്ടാകാറുണ്ട്. ഈ മുഖക്കുരുവിൻ്റെ പാടുകൾ കുറേ നാൾ തന്നെ മുഖത്ത് കിടക്കുകയും ചെയ്യും. എന്നാൽ ഈ മുഖക്കുരുവും ആർത്തവവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? അതുകൂടി നമുക്ക് പരിശോധിക്കാം. ആർത്തവ സമയത്ത് മുഖക്കുരു ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. ആർത്തവ സമയത്ത് സംഭവിക്കുന്ന ഹോർമോൺ അസന്തുലിതാവസ്ഥയുടെ ഫലമായാണ് പിമ്പിൾസ് ഉണ്ടാകുന്നത്. ആർത്തവ ചക്രത്തിന്റെ ആദ്യ പകുതിയിൽ ഉടനീളം പങ്കുവഹിക്കുന്ന ഹോർമോണാണ് ഈസ്ട്രജൻ. ചർമ്മത്തിന്റെ ഉപരിതലത്തിന് താഴെയുള്ള സെബം അടങ്ങിക്കൂടുന്നത് പ്രൊജസ്ട്രോണിന്റെ അളവ് വർദ്ധിക്കുന്നതിന് കാരണമാണ്. അധികം സെബം സുഷിരങ്ങൾ തടയുകയും അസ്വസ്ഥതകളും ഉണ്ടാക്കുന്ന ബാക്ടീരിയകളുടെ വളർച്ചയിലേക്ക് നയിക്കുകയും ചെയ്യും. ചർമ്മം എല്ലായ്പ്പോഴും വൃത്തിയായി സൂക്ഷിക്കുക എന്നതാണ് ഏറ്റവും ആദ്യം ചെയ്യേണ്ടത്. ദിവസത്തിൽ കുറഞ്ഞത് 2 തവണയെങ്കിലും മുഖത്തെ മേക്കപ്പിന്റെ അംശവും അഴുക്കും നീക്കം ചെയ്യാനായി നല്ല രീതിയിൽ ക്ലെൻസ് ചെയ്യുക. ആർത്തവ ദിവസങ്ങളിൽ മുഖത്ത് ഐസ് ക്യൂബ് ഉപയോഗിച്ച് മസാജ് ചെയ്യുന്നത് ചർമ്മം ലോലമാകാനും മുഖക്കുരു പാടുകൾ കുറയ്ക്കുവാനും സഹായിക്കും. സോപ്പ് ഉപയോഗിക്കാത്ത ക്ലെൻസർ ഉപയോഗിച്ച് ദിവസത്തിൽ 2 തവണ മുഖം കഴുകുന്നതും പാടുകൾ മാറാൻ ഫലപ്രദമാണ്.
അതുപോലെ കറ്റാർ വാഴയുടെ ഗുണങ്ങൾ വളരെ ഫലപ്രദമാണ്. മുഖക്കുരു, ചുവന്ന പാടുകൾ എന്നിവ ഇല്ലാതാക്കാൻ സഹായിക്കുന്നുണ്ട്. ഇതിൻ്റെ ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങളും മുഖക്കുരുവിനെ അകറ്റി നിർത്താൻ സഹായിക്കുന്നു. അതിനാൽ ആർത്തവ സമയത്തും അല്ലാതെയും കറ്റാർവാഴ സൗന്ദര്യ സംരക്ഷണത്തിൽ പതിവായി ഉപയോഗിക്കുന്നത് ഗുണം ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.